നമസ്തേ. ശ്രീകൃഷ്ണഗംഗാ ദേവി ജ്യോതിഷ പഠന സഹായിയിലേക്ക് നല്ലവരായ എല്ലാ ജ്യോതിഷ പഠിതാക്കൾക്കും സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 11-ാം ഭാവം, ഏകാദശ ഭാവം. ജ്യേഷ്ഠന്മാരഭിഷ്ടധാന്യങ്ങൾ വളർന്നിട്ടുള്ള മക്കളും ഏകാദശത്തിൽ ചൊല്ലിടാം ഇടത്തുള്ളൊരു കർണവും. ഏകാദശേന വിത്തസ്യ ലാഭവും ദുഃഖനാശവും സർവാഭിഷ്ടങ്ങളും ജ്യേഷ്ഠഭ്രാതാവും വാമകർണവും. സർവാഭിഷ്ടഗമോ ജ്യേഷ്ഠഭ്രാതാ ജാതാദിജാത്മജ വാമകർണോർത്ഥലാഭശ്ച ചിന്ത്യേഹേകാദശേന തേ. സർവാഭിഷ്ടഗമ ജ്യേഷ്ഠ സർവവിധമായ അഭിഷ്ടസിദ്ധി മുത്ത ഭ്രാതാ ജാത നിജാത്മജ സഹോദരൻ ഉണ്ടായിട്ടുള്ള പുത്രന്മാർ, വാമകർണ അർത്ഥലാഭശ്ച ഇടത് ചെവി ധനലാഭം, തേ ഏകാദേശേന ചിന്ത്യാഹി ഇവ 11-ാം ഭാവം കൊണ്ട് ചിന്തിക്കണം. നന്ദി, നമസ്കാരം.